സെപ്റ്റംബർ ഒൻപത് മുതൽ മുപ്പത് വരെ മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ചോക്കാട് നെല്ലിയാമ്പാടം ആദിവാസി നഗറിലെ വീടുകളിലെ മാലിന്യങ്ങൾ പരന്നൊഴുകുന്നു. പത്തിലധികം വീടുകളുള്ള ഇവിടെ മാലിന്യ നിക്ഷേപത്തിനോ സംസ്കരിക്കുന്നതിനോ സംവിധാനങ്ങളൊന്നുമില്ല. രോഗഭീതി പരത്തി മലിനജലമൊഴുകുന്നത് സമീപത്തെ വീടുകളിലേക്കുള്ള നടവഴിയിലൂടെയാണ്. സംസ്കരിക്കാനോ നിക്ഷേപിക്കാനോ ശാസ്ത്രീയമായി സംവിധാനങ്ങളില്ലാത്ത ചോക്കാട് നെല്ലിയാമ്പാടം ആദിവാസി വീടുകളിലെ മാലിന്യങ്ങൾ പരന്നൊഴുകുന്നത് രോഗഭീതിക്ക് കാരണമായി. വീടുകളിൽ നിന്നുള്ള മലിനജലം പുറത്തേക്കൊഴുകി ആളുകൾ നടക്കുന്ന വഴിയിൽ പരന്നൊഴുകുകയാണ്. ഇത് കാരണം സമീപത്തെ വീടുകളിലേക്ക് പോകാൻ വഴിയില്ലാതെയായി. മലിനജലം വീടുകൾക്ക് മുന്നിലൂടെ ഒഴുകുകയും തങ്ങി നിൽക്കുകയും ചെയ്യുന്നത് കടുത്ത രോഗഭീതിയുണ്ടാക്കുന്നുണ്ട്. കുടിവെള്ള സ്രോതസ് മലിനമായി മഞ്ഞപ്പിത്തമടക്കമുള്ള രോഗത്തിന്റെ ഭീതിയിലാണ് പ്രദേശവാസികൾ. പ്രശ്നപരിഹാരത്തിനായി പലതവണ പഞ്ചായത്തിലും മറ്റും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നടവഴിയിൽ മലിനജലം കെട്ടിക്കിടക്കുന്നതിനാൽ ആശാവർക്കർ കൂടിയായ പുളിക്കൽ സുലേഖയുടെ വീടടക്കം മറ്റ് വീടുകളിലേക്ക് പോകാൻ കഴിയാതെയായി. മാലിന്യ സംസ്കരണത്തിന് സംവിധാനമൊരുക്കുകയും ചുറ്റുമതിൽ നിർമ്മിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞാൻ പറയുന്നത് എന്താ അറിയോ, നമുക്ക് ഈ മലിനജലം ഒഴുകാൻ ഓൽക്ക് സ്ഥലമല്ല. അതായത് വേസ്റ്റും കൊയ്യി രണ്ട് മൂന്ന് വീട്ടിലത്തെ പാത്രം കഴുകണേ, കുളിക്കണേ, തിരുമ്പണി വെള്ളമാണ് ഈ പോണത്. അതായത് ഇതിലങ്ങനെ വന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാം, നമ്മളെ വീടിന്റെ അവിടെ വന്ന് തങ്ങി ഒരു ദിവസം എന്ന് പറയുമ്പോൾ വൃത്തിയാക്കുന്നുണ്ട്. പക്ഷെ എന്നാലും രണ്ട് മൂന്ന് വീട്ടിലത്തെ വേസ്റ്റ് വെള്ളം വരാൻ ഓൽക്കത് മലിനജലം ഒഴിവാക്കാനൊരു നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഈ വെള്ളം വരുന്നത്. അപ്പം അതിന് എത്രയും പെട്ടെന്ന് എന്താ വെച്ചാൽ നടപടി തന്നെ. അതേപോലെ ഇവർക്ക് ചുറ്റുമതിൽ ഇപ്പം നിങ്ങൾ കാണാമല്ലോ, ഇതിന് മൊത്തം വേസ്റ്റുകൾ അപ്പുറത്തേക്ക് കോഴികളും പിന്നെ പെരിച്ചായൊക്കെ മാന്തിയിട്ട് നമ്മൾ ആ ഭാഗത്തേക്ക് വീഴുകയാണ് മറിയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കും പ്രശ്നമാണ്, ഓൽക്കും പ്രശ്നമാണ്. അല്ലാതെ ഓലെ കൊണ്ടൊരു പരാതി എനിക്കില്ല. ഓൽക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഞാനും വേണം, അവർക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും എനിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലും ഓലെ ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം തരണം. ഇതിപ്പോൾ ഞാൻ ഗ്രാമസഭയിലും പറഞ്ഞതാണ്. അപ്പം മെമ്പറും പറഞ്ഞു എന്നോട്, ഇജിഞ്ഞ് എന്തും കയ്യ മുപ്പത്തി കൊണ്ടെ കൊണ്ട് പറ്റുന്ന മാതിരിക്കൊക്കെ നോക്കി, അപ്പം കഴിയണില്ല, ഇജിഞ്ഞ് പഞ്ചായத்துக்கு ഒരു പരാതി കൊടുത്താലാന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതിനെന്താന്ന് വെച്ചാൽ ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് പഞ്ചായത്തായാലും വേണ്ടില്ല, ആരായാലും ഇതിന് എനിക്ക് പരിഹാരം തരണം. അതേപോലെ അന്ന് ഞാൻ മുഖ്യമന്ത്രി വന്നപ്പോൾ അവിടെ അപേക്ഷ കൊണ്ടേ കൊടുത്താണ്, അതിനൊന്നും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പം ഇതിൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ, ഇതിൻ്റെ ഫോട്ടോ നിങ്ങൾ ഇതിലിട്ട് ഇതിൽ വീഡിയോ വിടുകയും വേണം. അതെനിക്കില്ല, അല്ലാതെ ഞാനൊരു വെറും പറച്ചിലായിട്ട് ഇത് കണക്കൂട്ടാൻ പാടില്ല.
News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.